ആരുമില്ലേ? ആരെങ്കിലും ലൈവിൽ ആരും വന്നിട്ടില്ല. കുറി വരച്ചാലും കുരിശു വരച്ചാലും കുമ്പിട്ട് നിസ്കരിച്ചാലും കാണുന്നതും ഒന്ന് കേൾക്കുന്നതും ഒന്ന്, കരുണാമയനാം ദൈവമൊന്ന്, ദൈവമൊന്ന്, ദൈവമൊന്ന്. ഹായ്, നമസ്കാരം. ആരാ വന്നിട്ടുണ്ട്? ആരാ കമൻ്റ് ഇടുകയാണെങ്കിൽ അറിയാൻ പറ്റും. ആ ശ്രുതി അളിയോ എന്നാണ് വിളിക്കുന്നത്. അളിയൻ ദുബൈ എന്താന്ന് തോന്നുന്നു. ആ അളിയ നമസ്കാരമുണ്ട്. ഞാൻ യൂട്യൂബിലൊന്ന് ലൈവ് വന്നതാണ്. നമ്മൾ ഫേസ്ബുക്കിലായിരുന്നല്ലേ നമ്മൾ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്തത്. അപ്പം നമ്മുടെ ഈ ഒരു അപ്ഡേഷൻ യൂട്യൂബിൻ്റെ യൂട്യൂബുമായി വരുമാനമാർഗം ആഗ്രഹിക്കുന്ന ഒരുപാട് ആൾക്കാർക്ക് പെട്ടെന്ന് അവരുടെ അച്ചീവ്മെൻറ്റിലേക്ക് എത്താൻ പറ്റുന്ന ഒരു വലിയൊരു ഒരു വലിയ പ്ലാറ്റ്ഫോമായി മാറിക്കൊണ്ടിരിക്കുകയാണ് യൂട്യൂബ്. അപ്പം ആസ്വാദകരായ സുഹൃത്തുക്കളായ നമ്മളെ ഇഷ്ടപ്പെടുന്നവർ ഒത്തിരി ആൾക്കാരൊക്കെ ഉണ്ട്. വിമർശനവും നല്ല രീതിയിൽ വരുന്നുണ്ട്. അത് തീർച്ചയായിട്ടും വേണമല്ലോ. അപ്പം ഈ ലൈവ് വന്നവരെല്ലാം ഇതൊന്ന് ഈ ലൈവ് ഒന്ന് ഷെയർ ചെയ്താൽ വളരെ ഉപകാരമായിരിക്കും. ആദി ആങ്കർ അളിയാ പറയളിയാ. അപ്പു പുറത്തോട്ട് പോയി, പുതിയ ഒരു ലാബിനെ അവൻ കൊണ്ടുവന്ന്, അപ്പം അതിൻ്റെ പുറകിലാണ്. ആ ഇന്നലെ രാത്രിയിലാണ് കൊണ്ടുവന്നത്. ചാർലി, അവൻ്റെ പേര് ചാർലി എന്ന്. ഞാൻ അതിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, റീല്. ഇന്നലെ രാത്രിയിലെത്തിയ അതിഥിയാണ്. കൊള്ളാം, അടിപൊളിയാണ് കേട്ടോ, ഭയങ്കര സ്നേഹമാണ് എല്ലാവരോടും.
അളിയൻ എങ്ങനെയുണ്ടോ അവിടെ? സുഖമാണോ? അളിയൻ ചേട്ടനെ കാണുമ്പോൾ ഹൈദർ അലിയെ ഓർമ്മ വരുന്നു. അതാരാ? ലൈവാ മോളെ. ആ അവിടെ വെക്ക്. അളിയാ പൊന്നു വന്നിട്ടുണ്ട് കേട്ടോ. ഇത് ലൈവാണ്, നല്ല കുട്ടിയായിട്ടിരിക്കണം. ആ പൊന്നു വന്നിട്ടുണ്ട്. ചേട്ടാ എന്ന് എന്നാ ഉണ്ട്? ആരാന്ന്? സുഖം തന്നെ, സുഖം തന്നെ. ഞായറാഴ്ചയല്ലേ, അപ്പം ഞാൻ ഇടയ്ക്കൊന്ന് ലൈവ് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അന്ന് അത്രത്തോളം ആളില്ലായിരുന്നു. അപ്പോൾ ലൈവിൽ വരുന്ന സുഹൃത്തുക്കളൊക്കെ അവരോടൊക്കെ ഒന്ന് സംസാരിച്ചിരിക്കാം, വിശേഷങ്ങളൊക്കെ. അത് ശരി. ആ ആദി എന്തെടുക്കുവാ പൊന്നു? പൊന്നു ഇപ്പൊ ചാടിപ്പോയി. ആലപ്പുഴക്കാരി ഹായ്, നമസ്കാരം ആലപ്പുഴക്കാരി. ആശു അശു ഹായ് ഹായ്. ആദി പറ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? ഇങ്ങനെ പോകുന്നു. എന്നെ അറിയാത്തവരും അറിയാവുന്നവരും ഒക്കെ ഉണ്ട്. ലൈറ്റ് കുറവാണോ എനിക്ക്? നമ്മുടെ ബി പി എല്ലുകാരനാണ്, അതുകൊണ്ടാണ് ലൈറ്റൊക്കെ കുറവ് കേട്ടോ. നമ്മുടെ ചാനലൊക്കെ ഒന്ന് ദൈവാനുഗ്രഹത്തോടെ ഒന്ന് നല്ല രീതിയിലൊന്ന് ബിൽഡപ്പ് ആയാൽ നമുക്കതൊക്കെ വരുമാനമൊക്കെ കിട്ടിയാലേ നമുക്കതൊക്കെ ചെയ്യാൻ പറ്റും. അതുവരെ നമ്മളെല്ലാം അഡ്ജസ്റ്റ് ചെയ്താണ് പോകുന്നത്. ആരുമില്ല നമുക്കൊന്ന് ക്യാമറ ചെയ്യാനൊന്നുമില്ല, എല്ലാം നമ്മൾ ആദി ശ്രുതി. പാട്ട് പാടാനാ? ശബ്ദം കറക്റ്റാണോ? കേൾക്കുന്നുണ്ടോ നല്ലോണം? ഏത് പാട്ട് പാടാനാ? കാണുമ്പോ പറയാമോ കരളിലെ അനുരാഗം നീ ഒരു കുറിയൻ കാറ്റേ.
കാണുമ്പോൾ പറയാമോ കരളിലെ അനുരാഗം നീ ഒരു കുറിയൻ കാറ്റേ, പ്രിയമാനസം ചൊല്ലും പൊട്ടിച്ചിരിയുണർത്തും പുഴ കണ്ണാടി നോക്കും കാറ്റ്. ഓ ഓ ആ തുമ്പിപ്പെണ്ണിൻ ഓ മോകാവേശം കളിയാടി നിൽക്കുമ്പോ ലാ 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 ലാ. Ramesh Ramesh like three. ചേട്ടൻ്റെ നാട് എവിടെയാണ്? എൻ്റെ നാട് ആലപ്പുഴ, അതായത് ഹരിപ്പാടെന്ന് പറയും, ഹരിഗീതപുരം. അതായത് നമുക്ക് ഏറ്റവും പ്രസിദ്ധമായ മണ്ണാറശാല, അതുപോലെ ചെറിയ പഴനി എന്നറിയപ്പെടുന്ന സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം, അതുകൂടാതെ അനന്തപുരം പാലസ്, അതിനൊക്കെ അടുത്താണ്. പിന്നെ നമ്മുടെ ഏറ്റവും ഒരു ഗ്രാമദേവതയുണ്ട് വലിയകുളങ്ങര അമ്മ. പിന്നെ നമ്മുടെ കുടുംബക്ഷേത്രം എന്ന് പറയുന്നത് തറാച്ചേരിൽ എന്ന് പറയുന്ന ഒരു കുടുംബക്ഷേത്രമാണ്, അവിടെ അടുത്ത് തന്നെയാണ്. എല്ലാവരും പോയോ? ഞാൻ പാട്ട് പാടണമെന്ന് വിചാരിച്ചിരുന്നതാണ്. പാട്ട് പാടിയപ്പം ആൾക്കാരെല്ലാം പോന്നു. നമ്മൾ പാട്ടുകാരനല്ല, നമ്മൾ മിമിക്രിക്കാരനാണ് കേട്ടോ. പിന്നെ അത്യാവശ്യം മണിച്ചേട്ടൻ്റെ കണ്ണിമാങ്ങ പ്രായത്തിൽ നിന്നെ ഞാൻ കണ്ടപ്പോ മാമ്പഴമാകട്ടെന്ന് എൻ്റെ പുന്നാരേ, മാമ്പഴമാകട്ടെന്ന് വഴിക്കുച്ചാണ്ട് എന്റെ പാണം കത്തണുമ്മാ വഴല പൊട്ടിച്ച് പാപ്പുണ്ടാക്കണുമാ. ഓടേണ്ട ഓടേണ്ട ഓടിത്തളരണ്ട, ഓമന പൂമുഖം വാടിടേണ്ട.
ഓടപ്പഴം പോലൊരു ഓടപ്പഴം പോലൊരു പെണ്ണിന് വേണ്ടി ഞാൻ കൂടപ്പുഴയാകെ അലഞ്ഞോനാണ്ടി. ഓടപ്പഴം പോലൊരു പെണ്ണിന് വേണ്ടി ഞാൻ കൂടപ്പുഴയാകെ അലഞ്ഞോനാണ്ടി. Thank you, thank you. Hi, നമസ്കാരം. രമേശ് രമേശ് മെസ്സേജൊക്കെ പറയൂ. പിന്നെ എല്ലാവരോടും പറയാനുള്ള, മാക്സിമം നിങ്ങളുടെ സുഹൃത്തുക്കളിലൊക്കെ നമ്മുടെ ചാനലൊന്ന് ഷെയർ ചെയ്തിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ തന്നെ പറഞ്ഞ് ചെയ്യിപ്പിക്കണം. നമ്മൾ പത്ത് മുപ്പത് വർഷമായിട്ട് കലാഫീൽഡിലുണ്ട്. പിന്നെ ഞങ്ങളൊക്കെ സ്റ്റേജ് പ്രോഗ്രാമൊക്കെ ചെയ്യുന്ന സമയത്ത് വേദികളിപ്പം വേടനൊക്കെ വരുമ്പോൾ കിട്ടുന്ന അത്രയ്ക്കും അതിൽ കൂടുതൽ ജനപ്രവാഹമായിരുന്നു ആ കാല രണ്ടായിരം ആ കാലഘട്ടത്തിലൊക്കെ. അപ്പോൾ അതിന് ശേഷം ഒരു രണ്ടായിരത്തി ഏഴ് രണ്ടായിരത്തി എട്ട് പന്ത്രണ്ട് ആ കാലഘട്ടമൊക്കെ ആയപ്പോൾ നല്ല രീതിയിൽ സോഷ്യൽ മീഡിയ വന്നു. അപ്പോൾ നമ്മൾ കുറച്ച് നാളത്തേക്കൊന്ന് മാറി നിന്നായിരുന്നു. കുടുംബ പ്രാരാബ്ദങ്ങളും അതൊക്കെ ആയിട്ട് മാറി ചെറിയ ബിസിനസ്സൊക്കെ ചെയ്യാൻ വേണ്ടി മാറിയപ്പം പിന്നെ ആ ടച്ച് അങ്ങ് വിട്ടു. പിന്നെ ഞാൻ രണ്ടായിരത്തി പതിനേഴില് ഈ പറയുന്ന കോമഡി ഉത്സവത്തിലൂടെ വന്നു. ഒരു സ്പെഷ്യൽ ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി നമുക്ക് നമ്മുടെ ഇൻഡിപെൻഡൻസ് ഡേ ആയ ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി ഒരു സ്പെഷ്യൽ എപ്പിസോഡായിരുന്നു, ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് എപ്പിസോഡ്. അതിനുശേഷം അതിലെ രണ്ടായിരത്തി പതിനെട്ടില് നമ്മൾ വേൾഡ് ഗിന്നസ് റെക്കോർഡിലെ ഒരു ലൈവ് ഷോ ഉണ്ടായിരുന്നു. അതിൽ ഉമ്മൻചാണ്ടി സാറിൻ്റെ ആഭരണമായിട്ട് വന്നിട്ട് ഫിഗർ ഇമിറ്റേഷൻ ചെയ്തുകൊണ്ട് ഗിന്നസ് വേൾഡ് റെക്കോർഡിലേക്ക് എനിക്ക് വരാൻ സാധിച്ചു. പിന്നെ രണ്ട് പടം ചെയ്തിട്ടുണ്ടായിരുന്നു. രണ്ടായിരത്തിൽ രണ്ടായിരത്തി രണ്ടില്
ഞാൻ അമ്മേടത്ത് പോവാ.
ഗോവിന്ദൻകുട്ടി തിരക്കിലാണെന്ന് പറയുന്ന സിനിമ ചെയ്തു. അതിനുശേഷം പിന്നെ കഴിഞ്ഞ വർഷം ചാപ്പക്കുത്തെന്ന് പറയുന്ന സിനിമയിലെ നല്ലൊരു വേഷമാണ് ചെയ്തത്. നാല് മിനിറ്റോളം വരുന്നൊരു വേഷം അതിൽ ചെയ്ത് നല്ല സപ്പോർട്ടായിരുന്നു. പത്ത് മുപ്പത്തിരണ്ട് ദിവസം തിയേറ്ററിൽ ഓടിയിട്ടുണ്ടായിരുന്നു. ആവറേജ് പടമാണ്. പുതിയ പടങ്ങളൊക്കെ ഇതുപോലെ നമ്മളിതുപോലെ ചെയ്യുന്നത്. ഇപ്പം ഞാൻ പറഞ്ഞു വന്നത് സോഷ്യൽ മീഡിയ ഇന്ന് അന്നത്തെ കാലത്ത് കലാകാരന്മാർക്ക് അവസരങ്ങൾ കുറവായിരുന്നു. വേദി കിട്ടാനും ഒക്കെ കുറവായിരുന്നു. ആ കാലഘട്ടത്തിൽ നമ്മളൊക്കെ സ്റ്റാറുകളായിരുന്നു. അപ്പോൾ ഇന്നതല്ല, സോഷ്യൽ മീഡിയ ഇൻ്റർനെറ്റിൻ്റെ ഒരു വരവോട് കൂടി തന്നെ എല്ലാ കലാ ഒന്നും വേദികൾ വേണ്ട. ഇന്ന് സ്വന്തം വീട് തന്നെ അവരുടെ ലൊക്കേഷനാക്കിക്കൊണ്ട് കണ്ടകൾ കണ്ടൻറ്റുകളൊക്കെ എഴുതി അവർ തന്നെ വീട്ടിൽ ഫാമിലി കലാപരമായിട്ട് കുറേ ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ അവർ മൊബൈൽ ഫോണിലൂടെ ഇന്ന് എല്ലാ സമയവും എഡിറ്റിംഗ് ആയാലും ഗ്രാഫിക്സ് ആയാലും ഡബിങ് ആയാലും എല്ലാം ചെയ്യാൻ പറ്റുന്ന തരത്തിലേക്ക് ഇന്ന് നമ്മുടെ ഇൻ്റർനെറ്റ് സംവിധാനം മാറി. എനിക്ക് ഒന്ന് അയച്ചേക്ക് ചാനലിൻ്റെ ലിങ്ക്. ഒന്നുമില്ല, Vijuharipad എന്നടിച്ചാലും ഗൂഗിളിനകത്ത് കിട്ടും. വ്ളോഗ് vlog master എന്നടിച്ചാലും ചാനൽ കിട്ടും, പെട്ടെന്ന് കിട്ടും അതിനകത്ത്. Vlog master സ്മോൾ ലെറ്ററാണ് കേട്ടോ. അപ്പോൾ അതിൽ പെട്ടെന്ന് കിട്ടും, അതിൽ അടിച്ചു കൊടുത്താൽ മതി, ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ പറഞ്ഞു വന്ന ഇതാണ്. അപ്പോൾ ഇന്ന് ഒരുപാട് അവസരങ്ങളാണ്, കലാകാരന്മാർ ഒരുപാട് കൂടുതലാണ്. പക്ഷേ വേറെ കാര്യം, നമ്മൾ പത്ത് മുപ്പത് വർഷമായിട്ട് ഇന്നും ഈ ജനറേഷനൊപ്പം തന്നെ നമ്മളും പിടിച്ച് നിൽക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഇനിയും വേണം. നമ്മുടെ ചാനലിനെ എങ്ങനെയെങ്കിലും ഒന്ന് ഡെവലപ്പ് ചെയ്ത് തരണം. വിദേശത്തുള്ളവരും എല്ലാവരും മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരണം.
ഞാൻ പറഞ്ഞില്ല അവളോട്.
അപ്പോൾ ലൈവ് വരുന്നവരെല്ലാവരും മാക്സിമം ഈ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് പിന്നെ
നീ എവിടെ നിന്നത്? ഭയങ്കര കഷ്ടമാണ്.
thank you thank you.
അതുകൊണ്ട്.
പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? നിങ്ങൾ വിശേഷങ്ങളൊക്കെ മാക്സിമം ഒന്ന് മലയാളത്തിൽ ടൈപ്പ് ചെയ്യാൻ പറ്റുമെങ്കിൽ പെട്ടെന്ന് നമുക്ക് വായിച്ചു മാറ്റാൻ പറ്റും. ഇംഗ്ലീഷ് ആകുമ്പോഴത്തേക്ക് പെട്ടെന്ന് തപ്പേണ്ടി വരും. അഞ്ച് പേരായിട്ടുണ്ട്, അഞ്ച് ലൈക്ക് വന്നിട്ടുണ്ട്. അപ്പം എന്തായാലും പെട്ടെന്ന് പെട്ടെന്ന് നിങ്ങൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഞാൻ കൂടുതൽ സംസാരിക്കുന്നില്ല. നല്ല ഒരു ലൈറ്റപ്പും കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഞാൻ നല്ല ചൂടുണ്ട്, മുകളിൽ ഫാനില്ല, ഫാന് മുകളിൽ നിന്ന് വെള്ളം ലീക്കായിട്ട് വന്നിട്ടേ അതിൽ ഷോർട്ടായിട്ട് ഫാൻ അടിച്ചു പോയി എൻ്റെ റെഗുലേറ്ററെല്ലാം. അപ്പം അങ്ങനെ പോകുന്നു.
അവൻ അവിടെ നിൽക്കുമല്ലേ?
എന്താ അടുത്ത ഇനി ചെയ്യണ്ടേ?
അവൻ മരത്തിൽ ഇങ്ങനെ ഇട്ടിരിക്കുന്നില്ലേ?
മമ്മൂക്കയുടെ ശബ്ദം പറയണോ, അത് പ്രേംനസീറിൻ്റെ സൗണ്ട് പറയണോ, അല്ലെങ്കിൽ കെ പി ഉമ്മറുടെ, ജയൻ സാറിൻ്റെ, അല്ലെങ്കിൽ മണിച്ചേട്ടൻ്റെ എന്തെങ്കിലും ഒരു പാട്ട് പാടണോ? പറഞ്ഞു.
എന്തായാലും ശ്രുതി, ചിന്നു, കുഞ്ഞുബാബയൊക്കെ അവിടെ എത്തിയോ അതോ നാട്ടിലാണോ? അളിയനെയും അഖിലിനെയൊക്കെ അന്വേഷിച്ചാൽ പറയണം. അവിടുത്തെ എല്ലാവരെയും അന്വേഷണം പറയണം കേട്ടോ. പൊന്നു തേണ്ട വന്ന് പൊന്നുവിനെ കാണുമെന്നു ചിന്നോപ്പി ലൈനിലുണ്ട്. ഉണ്ട് ശ്രുതി.
ഉം.
ആ അവർ കാണുന്നുണ്ടോ നമ്മളെ ലൈവാ? കണ്ടോ? ഇങ്ങോട്ട് നോക്ക്, ലൈവിലോട്ട് നോക്ക്.
ഇല്ല.
ഇതാണ് നമുക്ക് ഇടയ്ക്കൊക്കെ നമുക്ക് ക്യാമറ ചെയ്ത് തരുന്ന നമ്മുടെ പൊന്നു. നേരെ ആള് കലാകാരിയാണ്, പക്ഷെ പുള്ളിക്ക് ഇടയ്ക്ക് നാണമുണ്ട്. ആ നേരെ ഇരിക്കുക, നേരെ ഇരിക്കുക.
ഉം.
നല്ലത് മാത്രം പറയുന്നവൻ ഞാൻ. ഹലോ, പറഞ്ഞോളൂ, നല്ലത് മാത്രം പറയൂ. പിന്നെന്ന് വെച്ചാൽ നമ്മൾ നമ്മുടെ ലക്ഷ്യമുണ്ടല്ലോ. നമ്മൾ ആ ലക്ഷ്യം എന്ന് പറയുന്നത് ജീവിതത്തിൽ നമ്മൾ മറ്റുള്ളവർ കാണുന്ന നമ്മളാകരുതും, നാം കാണുന്ന നമ്മളുമാകരുത്. യഥാർത്ഥ നമ്മളുണ്ട്, നമുക്കൊരു ലക്ഷ്യമുണ്ട്, നമ്മൾ എവിടെ എത്തണമെന്നുള്ളത് നമ്മുടെ മൈൻഡ് സെറ്റിൽ നമ്മൾ ചെയ്ത് വെച്ചേക്കുന്നതുകൊണ്ട് നമ്മൾ കുതിരയെ പോലെ ഓടുക തന്നെ വേണം. ലക്ഷ്യം നമ്മൾ പകുതി വരെ കുഴി തോണ്ടിയിട്ട് വെള്ളം കിട്ടാതെ വരുമ്പോൾ ഇട്ടച്ചു പോകുമല്ലോ. നമ്മൾ ചെയ്യുന്ന തൊഴിൽ ഉറച്ചു നിൽക്കണം. ഒപ്പം മറ്റുള്ള എന്തെങ്കിലും മാർഗങ്ങൾ നമ്മൾ സ്വീകരിച്ചുകൊണ്ട് പോകുക എന്നുള്ളതാണ് എൻ്റെ ഒരു എൻ്റെ ഒരു ലക്ഷ്യം അതാണ്. അപ്പോൾ ആ ലക്ഷ്യത്തിലെത്താൻ ഒരുപാട് ബുദ്ധിമുട്ടും പ്രയാസങ്ങളൊക്കെ ഉണ്ടാകും ജീവിതത്തിൽ. അതൊക്കെ നമ്മൾ തരണം ചെയ്ത് മുമ്പോട്ട് പോകുക എന്നുള്ളതാണ് ജീവിതത്തിൽ ക്ഷമയോടെ. അതാണ് എല്ലാവർക്കും എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാകട്ടെ, എല്ലാ നന്മകളും ഉണ്ടാകട്ടെ, സുഖമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ശരി, ഇനി മറ്റൊരു ദിവസം അടുത്ത ഞായറാഴ്ച കുറച്ചുകൂടി ഗ്രോത്തിലേക്ക് വരും. അപ്പം ഞാൻ ഇപ്പോൾ പറയണം, അടുത്ത ഞായറാഴ്ച നമുക്കൊരു നാലേ മുക്കാലൊക്കെ ആകുമ്പോഴത്തേക്ക് ഞാൻ ലൈവിൽ വരാം. തീർച്ചയായിട്ടും എല്ലാവരും എൻ്റെ ചാനൽ ഒന്ന് സബ് ചെയ്യിപ്പിക്കുക. കമൻറ്റുകൾ, നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും ഒക്കെ അതിൽ കമൻറ്റിലൂടെ എന്നെ അറിയിക്കണം. വിമർശനങ്ങളാവാം, വിമർശനങ്ങൾ ഞാൻ അത് മനസ്സിലാക്കും. നെഗറ്റീവ് കമൻറ്റുകൾ ഇടാതെ സഹായിക്കുക. കാര്യം നമ്മൾ നെഗറ്റീവിൽ അന്തരീക്ഷത്തിലൊക്കെയാണ് ഒരുപാട് ഈ ഇവിടെ വരെയൊക്കെ ചെറിയ രീതിയിൽ എത്തിയത്. അപ്പം അഭിപ്രായം പറയുവാണെങ്കിൽ നമുക്ക് ആകിൽ ചിന്നു പൊന്നു, ദേ പൊന്നു എന്ന് കമൻ്റ് ഇട്ടേക്കുന്നു. ദേ ഹായ് പറ പൊന്നുപ്പിക്കൊരു ഹായ് പറഞ്ഞേ, ഹായ് പറ, ഹായ് പറ പൊന്നു. അയ്യോ ദേ ദേ ഒരു ഹായ് പറ, ഇങ്ങനെ കൈ വെച്ച്. അഖിൽ അഖിലാളിന് എന്ത്?
ആ അഖില പൊന്നു അഖിലളിയനാ അത്. ചിന്നു ശ്രുതി എന്തി പോയോ? കുഞ്ഞു കുഞ്ഞുവാ കുഞ്ഞുവാ ഉറക്കമാണോ? അപ്പം എല്ലാവർക്കും വീണ്ടും കാണുന്നവരെ വണക്കം. ആ മൂന്നാൾ ലൈവിലുണ്ട്. അപ്പം ഓക്കെ ബൈ, സന്തോഷം.
ചിന്നോപ്പി കാണിച്ച് അതിനകത്ത്.
കാണാനൊക്കത്തില്ല, അവർ നമ്മളെ കാണും.
അപ്പൊ അവര് നമ്മളെ നമുക്ക്
ഹായ് പൊന്നു, ഉദയാണ് ഹായ് പൊന്നു. അഖിൽ ചിന്നു ഉണ്ട് ഇവിടെ, ചിന്നു ഉണ്ട് ഇവിടെ. ആ അവരെല്ലാവരും കണ്ടോണ്ടിരിക്കുക. കണ്ടോ കണ്ടോ, ഒരു ഹായ് പറ, അവർക്ക് കാണാൻ പറ്റും. Bye bye. Okay അളിയാ, ഓക്കെ. എല്ലാവർക്കും ഗുഡ് നൈറ്റ്. നമ്മുടെ വീഡിയോ ഒക്കെ ഒന്ന് കയറി കാണണം എല്ലാവരും കേട്ടോ. ഇന്നിട്ടത് അപ്ലോഡ് ചെയ്തത് മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യണേ കേട്ടോ. റീലൊക്കെ കയറി കാണണേ. നമ്മൾ പിന്നെ ഒരു എലിയെ പിടിക്കുന്നൊരു സാധനം ചെയ്തിട്ടപ്പുണ്ട്, ഒറ്റയ്ക്കാണ് ചെയ്തത് കേട്ടോ. പണ്ടൊരു പത്ത് നാൽപ്പത് വർഷം മുമ്പ് നമ്മുടെ അപ്പൂപ്പന് ചെയ്തു വെച്ചൊരു സാധനമാണ്, കറണ്ടൊന്നും വേണ്ട. അത് കണ്ടു കാണും ചില ആൾക്കാരൊക്കെ, അത് കാണാത്തവർ കയറി ഒന്ന് കണ്ടേക്ക് കേട്ടോ. നോ ഇലക്ട്രിസിറ്റി, കറണ്ട് ഇല്ലാതെ എലിയെ പിടി എങ്ങനെ പിടിക്കുക, അങ്ങനെ ഒരു സാധനം ചെയ്തിട്ടുണ്ട് നമ്മൾ. അപ്പോൾ ഓക്കെ ഓക്കെ ബൈ.
അത്താച്ചി ചിന്നോപ്പി കാണിക്ക്.
ചിന്നുപ്പിയെ കാണാനൊക്കത്തില്ല.
ഇങ്ങനല്ല, മറ്റേ രീതിക്ക് കാണാൻ പറ്റത്തില്ല. ഇതൂട്ട്
ഏത് കൂട്ട് വീഡിയോ ഇല്ല ഇല്ല
ആ ഇത്
ഏത് ഇല്ലാതെ അങ്ങനെ കാണാനൊക്കത്തില്ല.
പിന്നെ അങ്ങനെ നേരത്തെ അവര് അവര് വീഡിയോ ചെയ്തില്ലേ, മാറ്റി നമ്മൾ.
നിക്ക് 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 നിക്ക്.